കായണ്ണ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ തോടുകളുടെയും ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ശശി നിർവഹിച്ചു.
മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി കായണ്ണ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ തോടുകളുടെയും ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ശശി കുറ്റിവയൽ തോട്ടിൽ നിർവഹിച്ചു.
കുടുംബശ്രീ പ്രവർത്തക ജിസ്ന ഉൾപ്പെടെയുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, മഴക്കാലപൂർവ ശുചീകരണ ക്യാമ്പയിൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി അതിവിപുലമായ തോതിലുള്ള ഒരു സംഘാടക സമിതി കായണ്ണ ഗ്രാമപഞ്ചായത്തിൽ ചേരുകയുണ്ടായി. ആ സംഘാടക സമിതിയുടെ തീരുമാനപ്രകാരം ഈ കഴിഞ്ഞ 13-ാം തീയതി എല്ലാ വാർഡിലും സംഘാടക സമിതികൾ രൂപീകരിച്ചു. സംഘാടക സമിതികളിലെല്ലാം വലിയ ജനകീയ പങ്കാളിത്തമാണ് ദൃശ്യമാവുന്നത്. നല്ല കൂട്ടായ്മയാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. ഈ 18-ാം തീയതി എല്ലാ വീടുകളും പരിസരവും ശുചീകരിക്കും. 18-ാം തീയതി മുതൽ ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏറ്റവും ഫലപ്രദമായി ഇത് നടത്താൻ വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷവും ഏറ്റവും നല്ല നിലയിൽ സംഘടിപ്പിക്കാൻ സാധിക്കും. അതിന്റെ ഫലമെന്നുള്ള നിലയിൽ പകർച്ചവ്യാധികൾ തടയുന്നതിന് വേണ്ടി കഴിഞ്ഞ 2-3 വർഷങ്ങളായി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തവണയും അത് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ എല്ലാ സ്ഥാപനങ്ങളും ശുചീകരിക്കുന്നുണ്ട്, വിദ്യാലയങ്ങൾ ശുചീകരിക്കുന്നുണ്ട്. ഇവിടെ കായണ്ണയിലുള്ള എല്ലാ തെരുവുകളും കച്ചവട സ്ഥാപനങ്ങളും എല്ലാം പ്രത്യേകം തീയതി നിശ്ചയിച്ചുകൊണ്ട് പ്രത്യേക സംഘാടക സമിതികൾ രൂപീകരിച്ചുകൊണ്ട് അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഈ 25-ാം തീയതി ആവുമ്പോഴേക്കും പൂർത്തിയാവുകയാണ്. അതോടൊപ്പം തന്നെ കായണ്ണ പഞ്ചായത്തിലെ 63 ചെറുതും വലുതുമായ നീരുറവകൾ, തോടുകൾ എല്ലാം തന്നെ ശുചീകരിക്കുകയാണ്. ആ നീരുറവകളും തോടുകളും ശുചീകരിക്കുന്നതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും നല്ല നിലയിൽ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. വലിയ ജനകീയ പങ്കാളിത്തം എല്ലാ മേഖലയിലും ദൃശ്യമാണ്. ഇതുവഴി കായണ്ണ ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന എല്ലാ പദ്ധതികളും ഏറ്റവും മാതൃകാപരമായി നടപ്പാക്കുന്ന പഞ്ചായത്താണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ നിർലോഭമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ലഭിക്കാറുണ്ട്. ഈ പ്രവർത്തനത്തിലും അത് ലഭ്യമാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Narayanan അധ്യക്ഷത വഹിച്ചു. Health inspector Ramakrishnan AC., junior health inspector Shijith എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മേറ്റുമാരായ നികിത, ജിസ്ന എന്നിവർ നേതൃത്വം നൽകി. News bureau, media vision.